നമസ്കാരം. മലയാള സിനിമാ ലോകത്തെ മാത്രമല്ല കേരള സമൂഹത്തെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ ഒന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. കിട്ടിയ അവസരം മുതലാക്കി എത്രയോ ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ആരോപണം ഉന്നയിച്ചു ചിലർ. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് നന്നായി ആഘോഷിക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വന്ന ആരോപണങ്ങൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. മണിയൻപിള്ള രാജു, മുകേഷ്, ബാലചന്ദ്രമേനോൻ, ഇടവേള ബാബു, സുധീഷ്, സിദ്ദിഖ്, രഞ്ജിത്ത്, ജയസൂര്യ തുടങ്ങിയ പലർക്കും ആരോപണങ്ങളെ തുടർന്ന് അതിക്രൂരമായ അധിക്ഷേപങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ നേരിടേണ്ടി വന്നു. പലരും ജാമ്യമെടുത്തു. സമാനതകളില്ലാത്ത വേട്ടയാടലുകൾക്ക് ഇവരൊക്കെ ഇരകളായി. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത ഭൂരിഭാഗം കേസുകളിലും മൊഴി നൽകാൻ പരാതിക്കാർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഈ കേസുകളിൽ അന്വേഷണത്തിന് സാധ്യതയില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിക്കുകയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത 35 കേസുകളിൽ 30 എണ്ണവും എഴുതിത്തള്ളാൻ ഒരുങ്ങുകയുമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം 80 കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 35 കേസുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ 45 കേസുകളുമാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ നേരിട്ട് പരാതി നൽകിയ കേസുകളിൽ കുറ്റപത്രവുമായി മുന്നോട്ട് പോകാൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പരാതി പറഞ്ഞ പലരും മൊഴിയെടുക്കാനായി പോലീസ് വിളിച്ചപ്പോൾ പോകാൻ തയ്യാറായില്ല. നിർബന്ധിച്ച് മൊഴിയെടുക്കരുതെന്നുള്ള നിർദ്ദേശം ഹൈക്കോടതിയും നൽകിയിരുന്നു. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ തങ്ങൾ മൊഴി നൽകിയത് 6 കൊല്ലം മുമ്പാണെന്നും ഇന്ന് സാഹചര്യം മാറിയതുകൊണ്ട് കേസിന് പോകാൻ താല്പര്യമില്ലെന്നുമായിരുന്നു പലരുടെയും നിലപാട്. ഒടുവിൽ അവസാനത്തെ വഴിയെന്ന നിലയിൽ പോലീസ് പരാതിക്കാർക്ക് കോടതി മുഖേന നോട്ടീസ് അയച്ചെങ്കിലും ആരും അതിനും മറുപടി നൽകിയിട്ടില്ല. ഈ മാസവും മറുപടി കിട്ടിയില്ലെങ്കിൽ അന്വേഷണത്തിന് സാധ്യതയില്ലെന്ന് കാണിച്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകി എല്ലാം അന്തിമമായി അവസാനിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. 2017 നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് രൂപം കൊണ്ട WCC എന്ന സംഘടന മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ പരാതിയെ തുടർന്നാണ് കേരള ഹൈക്കോടതിയിലെ മുൻ ജഡ്ജ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായും നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവർ അംഗങ്ങളായും ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. ഇതിനുവേണ്ടി ഏകദേശം 1,06,55,000 രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചു. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം കുറെ നടന്മാർക്കെതിരെ ആരോപണവുമായി ആർക്കും പരിചയമില്ലാത്ത കുറെ സ്ത്രീകളാണ് എത്തിയത്. മുതിർന്ന ചില നടികൾ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞതല്ലാതെ വ്യക്തമായി പറയാനോ പരാതിപ്പെടാനോ തയ്യാറായില്ല. കിട്ടിയ അവസരം മുതലാക്കി വെളിപ്പെടുത്തൽ നടത്തിയ ചിലർ തങ്ങളുടെ സെൽഫ് പബ്ലിസിറ്റിക്ക് ആ അവസരം നന്നായി ഉപയോഗിച്ചു. ആരോപണ വിധേയരായ നടന്മാർക്കെതിരെ വളരെ വൃത്തികെട്ടതും അറപ്പുളവാക്കുന്നതുമായ തരത്തിൽ വെളിപ്പെടുത്തലുകൾ നടത്തിയവർ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അവഹേളനങ്ങൾ നടത്തിയെങ്കിലും കോടതികൾ പോലും അത് വിലക്കാൻ തയ്യാറായില്ല. ഒരു ലൈംഗികാരോപണ പരാതി നൽകിക്കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ പരാതിക്കാരി അതിജീവിതയാണ്. അവരെ തിരിച്ചറിയത്തക്ക വിധത്തിലുള്ള യാതൊന്നും പരസ്യപ്പെടുത്താൻ പാടില്ലെന്നാണ് നിയമം. എന്നാൽ ഇത്തരത്തിലൊരു അതിജീവിത ഒരു ചാനലിൽ വന്നിരുന്ന് അവതാരക വിലക്കിയിട്ട് പോലും തന്റെ മുഖം മറയ്ക്കാൻ തയ്യാറായില്ല. ഇതൊക്കെ കണ്ടിട്ടും കോടതികൾക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം.
ആരോപണ വിധേയരായ നടന്മാർക്കും ഒരു കുടുംബമുണ്ടെന്നും അവരുടെ ഭാര്യയും മകളും അമ്മയും സഹോദരിയുമൊക്കെ സ്ത്രീകളാണെന്നതും പലപ്പോഴും നിയമവും മറക്കുന്നു. ഒരു സ്ത്രീയെ ബലമായി കീഴ്പ്പെടുത്തി ലൈംഗികമായി ഉപയോഗിക്കുന്നതാണെങ്കിൽ മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല. 10ഉം 30ഉം കൊല്ലത്തിനു ശേഷമാണ് തന്റെ മുറിയുടെ കതകിൽ മുട്ടിയെന്നും കുളിമുറിയിൽ എത്തി നോക്കിയെന്നും മുഖത്ത് നോക്കി കണ്ണിറുക്കിയെന്നും ചായ കുടിക്കാൻ ക്ഷണിച്ചെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ രംഗത്തെത്തിയത്. ഇതുകാരണം എത്രയോ കുടുംബങ്ങൾ തകർന്നിട്ടുണ്ടാകും. മൊഴി കൊടുത്തവരിൽ പലരും പറയുന്ന ന്യായീകരണം ഇപ്പോൾ തങ്ങളുടെ ജീവിത സാഹചര്യം മാറിയെന്നും അതുകൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോകാത്തത് എന്നുമാണ്. അപ്പോൾ പിന്നെ 10-30 കൊല്ലം മുമ്പ് തോണ്ടി പിച്ചി കണ്ണിറുക്കി കാണിച്ചു എന്നൊക്കെ ആരോപിക്കപ്പെട്ട നടന്മാരുടെയും ജീവിത സാഹചര്യം മാറിയിട്ടുണ്ടാകുമല്ലോ, അല്ലേ? അപ്പോൾ നീതി ഒരു വിഭാഗത്തിന് മാത്രം മതിയോ? പോരാ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു ശേഷം മലയാളത്തിലെ ഒരു പ്രമുഖ നടനെതിരെ ലൈംഗികാരോപണം ഉയർത്തിയ ഡോക്ടറേറ്റ് കിട്ടിയെന്ന് അവകാശപ്പെട്ട നടി എന്തുകൊണ്ടാണ് പിന്നീട് പരാതിയിൽ നിന്ന് പിൻവലിഞ്ഞത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവാദമുണ്ടായതിനു ശേഷം പലർക്കെതിരെയും വർഷങ്ങൾ പഴക്കമുള്ള ലൈംഗികാരോപണങ്ങളുമായി രംഗത്ത് വരികയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തവരുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനം തയ്യാറാകുമോ? ഇല്ല. സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു സംവിധാനം ഉണ്ടാക്കുമ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ പ്രയോജനം ചെയ്തിട്ടുണ്ടോ എന്നറിയാനുള്ള അവകാശം സമൂഹത്തിനുണ്ട്.